അരുണാചൽ പ്രദേശിലെ റിപ്പോർട്ട് വന്നിട്ട് വേണം, അല്ലെങ്കിൽ അവിടെ ബിജെപി തോറ്റു എന്ന് കേട്ടിട്ട് വേണം രാഹുൽ ഗാന്ധിയെ india സ്വീകരിച്ചു എന്ന് പറയാൻ വേണ്ടി കാത്തിരുന്ന മാധ്യമങ്ങൾക്കൊക്കെ വളരെയധികം സങ്കടത്തോടു കൂടി ഇരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അവിടെ എങ്ങാനും കോൺഗ്രസ് ജയിച്ചിരുന്നെങ്കിൽ ഈ എക്സിറ്റ് പോൾ കണക്കൊക്കെ വെറും ഒരു എന്താ പറയാ മോദി കണക്കാന്നും പറഞ്ഞിരുന്ന് തള്ളേണ്ടി വന്നേനെ ഇവർക്ക്. ഇപ്പൊ അരുണാചൽ പ്രദേശിലെ ഈ ഒരു റിസൾട്ട് വന്നപ്പോ തൂത്തുവാരിയ ബിജെപിയുടെ ആ ഒരു അവസ്ഥ കണ്ടപ്പോ ഒന്നും പറയാൻ പറ്റാതെ, മോദി തരംഗം അവസാനിച്ചു എന്ന് പറയാൻ പറ്റാതെ മിണ്ടാതിരിക്കാനാണ് മലയാള മാധ്യമങ്ങൾക്ക് ഇന്ന് സാധിക്കുന്നത്. ഒരുപാട് ആളുകൾ തമ്പലയിലൊക്കെ അടിച്ചു വെച്ചിരുന്നു, മോദി തരംഗം തീർന്നു, ഇത് മോദിയുടെ അവസാന ഇലക്ഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടിച്ചു വെക്കാൻ വേണ്ടി കാത്തിരുന്നതാണ്. ഇനി നാളത്തെ റിസൾട്ട് ബിജെപി തോക്കും, india മുന്നണി ഭരണത്തിലേറും, rahulgandhi പ്രധാനമന്ത്രിയാവും എന്നൊക്കെ പറഞ്ഞ് സ്വപ്നം കാണുന്ന ആളുകളോട് പറയാം, നിങ്ങളുടെ സ്വപ്നങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല, അതൊന്നും ഒരിക്കലും നടക്കില്ലെന്നേ, നിങ്ങൾക്ക് ഒരിക്കലും അത് സാധ്യമല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, മോദിക്കെതിരെ എന്തെങ്കിലും ഒരു വിരോധം ഇന്ന് ഇവിടെ ഉണ്ടാ? കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് നോട്ട് നിരോധനത്തിന്റെ ഒരു വിഷയം ഉണ്ടായിരുന്നു, കർഷക സമരത്തിന്റെ ഒരു വിഷയം ഉണ്ടായിരുന്നു. അന്ന് പോലും നിങ്ങൾ ആളി കത്തിച്ചിട്ടും അത് നടന്നിട്ടില്ല. അപ്പോ യാതൊരു തരത്തിലും മോദിക്കെതിരെ ഒരു വിരുദ്ധത ഇല്ലാത്ത കണ്ടീഷനിൽ നിൽക്കുമ്പോൾ india മുന്നണി വന്ന് ഭരണത്തിൽ കയറുമെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാനസികമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. നാളത്തേക്ക് ഇങ്ങനെ പൊട്ടിക്കാൻ വെച്ച ക്യാപ്സൂളുകളൊക്കെ ഇപ്പൊ തന്നെ റെഡിയാക്കി വെച്ചോ? ഏത് എലക്ഷൻ തട്ടിപ്പ്, EVM hacking, ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ പറയുന്ന ഈ വോട്ടെണ്ണൽ തട്ടിപ്പ് കാണിച്ചു, അതൊക്കെ എഴുതി റെഡിയാക്കി വെച്ചോ. നാളെ മുതൽ രാവിലെ മുതലേ നിങ്ങൾക്ക് ഇടാനുള്ളതാണ്. നിങ്ങൾ വേറെ ഏതോ ലോകത്തിരിക്കുകയാണ്, അതാണ് സത്യം. കാരണം നിങ്ങളുടെ തലയ്ക്കകത്ത് വേറെന്തൊക്കെയാണെന്ന് പറയേണ്ടത്. നിങ്ങൾ ഞങ്ങളെ ചാണകം ചാണകം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ തലയ്ക്കകത്ത് വേറെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് പരിശോധിക്കണം. എന്തായാലും ഈ പറഞ്ഞ പോലെ തലച്ചോറല്ല, തലച്ചോറായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ജയിക്കാൻ പറ്റുമായിരുന്നു. തലച്ചോറല്ല എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ അറിയാം. ഞങ്ങളെ തലയിൽ ചാണകമാണ്, ശരി, ഞങ്ങൾ സമ്മതിച്ചു. ഞങ്ങൾ ആ ചാണകം വെച്ചിട്ട് 2 പ്രാവശ്യം ജയിച്ചു, മൂന്നാമത്തെ പ്രാവശ്യം ജയിക്കാൻ പോവാ. ഈ തലയിൽ എന്താണ് നിങ്ങളുടെ തലേൻ്റെ ഉള്ളിൽ ഇരിക്കുന്നത്? ചാണകത്തിലും എന്തോ മോശപ്പെട്ട എന്തോ സാധനമാണോ തലയിൽ ഇരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ തോറ്റു പോണത് അല്ലേ? നിങ്ങളെയും കൊണ്ടൊന്നും ഇനി ഒരിക്കലും സാധിക്കില്ല. ഇനിയിപ്പോ നിങ്ങൾ പറയും 2024 കഴിഞ്ഞു, ഓക്കെ, 29 ഇലക്ഷനിൽ കാണാം, കാണാം, അന്നും കാണാം. നിങ്ങൾക്ക് ഇനി ഇവിടെ ഒരു അവസരം തരില്ല എന്ന് പറഞ്ഞാൽ തരില്ല.